ബുള്ളറ്റിന്റെ സൗണ്ട് കൂടിയാൽ പണി കിട്ടും. ബുള്ളറ്റ് റൈഡർമാർക്ക് MVDയുടെ മുന്നറിയിപ്പ്. ബുള്ളറ്റിന്റെ ശബ്ദം കൂട്ടാൻ പുകക്കുഴലിൽ സൂത്രപ്പണി ചെയ്യുന്നവർക്കെതിരെ നടപടി കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിൽ നിരവധി പേരാണ് വാഹനവകുപ്പിന്റെ വലയിൽ ബുള്ളറ്റുമായി വീണത്. 7000 രൂപ പിഴ ചുമത്തിയ ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ സൈലൻസർ മാറ്റി RT ഓഫീസിൽ വാഹനം ഹാജരാക്കാനും അധികൃതർ നിർദ്ദേശം നൽകി. മോട്ടോർ വാഹന നിയമത്തിന്റെ ഹൈക്കോടതി ഉത്തരവിന്റെയും അടിസ്ഥാനത്തിൽ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനും വ്യവസ്ഥയുണ്ട്. മലിനീകരണ നിയന്ത്രണം സംബന്ധിച്ച ഭാരത് സ്റ്റേജ് 4 ചട്ടങ്ങളുടെ ലംഘനമാണ് പുകക്കുഴലിലെ മിക്ക കൂട്ടിച്ചേർക്കലുകളും. ശബ്ദം കൂട്ടാനായി പുകക്കുഴലിലെ കാറ്റലറ്റിക് കൺവേർട്ടർ അഴിച്ചു മാറ്റുന്നത് ഗുരുതരമായ മലിനീകരണമുണ്ടാക്കും. ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുക മാത്രമാണ് പലരുടെയും ആവശ്യം. എന്നാൽ ഈ ശബ്ദം വായുമലിനീകരണത്തിന് കാരണമാക്കുന്നുണ്ട്. സാധാരണഗതിയിൽ 92 ഡെസിബൽ വരെ ശബ്ദമേ ബൈക്കുകൾക്കും ബുള്ളറ്റുകൾക്കും പാടുള്ളൂ. എന്നാൽ ഇത്തരം ബുള്ളറ്റുകൾ ഇതിന്റെ പത്തിരട്ടി ശബ്ദം ഉണ്ടാക്കുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. വാഹനങ്ങളുടെ പുകക്കുഴൽ വഴി പുറന്തള്ളുന്ന വിഷവാതകങ്ങളുടെ വീര്യം റെഡോക്സ് റിയാക്ഷൻ എന്ന പ്രക്രിയ വഴി കുറയ്ക്കുന്ന ഉപകരണമാണ് കാറ്റലറ്റിക് കൺവേർട്ടർ. എഞ്ചിന്റെയും പുകക്കുഴലിന്റെയും ഇടയ്ക്കാണ് സ്ഥാനം.